മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ motorvehicledepartment കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറാണ്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആ മന്ത്രിയുടെ സെയിം ഡിപ്പാർട്ട്മെന്റ് ആണ് K S R T C. K L പതിനഞ്ച് എ എന്ന് പറയുന്ന പതിനാറ് എൺപത്തി മൂന്ന് എന്ന് പറയുന്ന നമ്പറിൽ മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ എങ്ങനെയാണ് പരിപാലിക്കുന്നത് നോക്കുകയാണെങ്കിൽ, ഇൻഷുറൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വാലിഡിറ്റി കഴിഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടില് ടാക്സിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിക്കോ പ്രൈവറ്റ് വാഹനങ്ങൾക്കോ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിയമങ്ങളില്ല എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ കെ എൽ പതിനഞ്ച് എ പതിനാറ് എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന നമ്പറിൽ ഈ പറയുന്ന സ്പീഡ് വയലേഷന്റെ ഫൈന് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുള്ള ഫോർമാലിറ്റീസ് ഫിനിഷ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള സ്പീഡ് വയലേഷന്റെ ഫോർമാലിറ്റീസും ഫിനിഷ് ചെയ്തിട്ടില്ല. പെർമിറ്റ് ക്യാൻസൽ ആയിട്ട് ഇപ്പോഴും നിരത്തിലോടുന്ന വാഹനമാണ്. അതേപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഡീറ്റെയിലേക്ക് നോക്കുകയാണെങ്കിൽ കെ എൽ പതിനഞ്ച് എ പതിമൂന്ന് പതിനാല് എന്ന് പറയുന്ന നമ്പറിൽ ടാക്സിന്റെ വാലിഡിറ്റി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും അദ്ദേഹത്തിന്റെ K S R T C department എന്ന് പറയുന്ന നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജനാധിപത്യമാണോ രാജാധിപത്യമാണോ അല്ലെങ്കിൽ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ? ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നിയമം എല്ലാവർക്കും തുല്യമായിരിക്കണം. കെ എസ് ആർ ടി സിക്കും അതേപോലത്തെ പ്രൈവറ്റ് വാഹനങ്ങൾക്കും സെപ്പറേറ്റ് നിയമങ്ങളില്ല എന്ന് പറയുന്ന ഗണേഷ് കുമാർ, താങ്കളുടെ ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് motor vehicle act പാലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.